അന്തരിച്ച സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസ്സലിന്റെ സംസ്കാരം ഞായറാഴ്ച പന്ത്രണ്ട് മണിക്ക് തെങ്ങണയിലെ വീട്ടുവളപ്പിൽ നടക്കും. മൃതദേഹം കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും അന്ത്യാഞ്ജലി അർപ്പിച്ചു.
അന്തരിച്ച സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസ്സലിന്റെ മൃതദേഹം സിപിഐഎം കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് മൃതദേഹം പൊതുദർശനത്തിനായി വച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാരായ V N Vasavan, Veena George, Roshy Augustine, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, M M money, Mons Joseph, job Michael, advocate Francis George M P, A A Rahim M P, P C Thomas, Nattakam Suresh, bishop മലയിൽ സാബു കോശി ചെറിയാൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, എസ് ശർമ്മ, വൈക്കം വിശ്വൻ, ലതിക സുഭാഷ്, തോമസ് ചാഴിക്കാടൻ, എസ് എഫ് ഐ സംസ്ഥാന president M Sivaprasad, secretary P S Sanjeev തുടങ്ങിയ നിരവധി നേതാക്കന്മാർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് ചെന്നൈയിൽ നിന്നുള്ള വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച മൃതദേഹം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, എറണാകുളം ജില്ലാ സെക്രട്ടറി സി എം മോഹനൻ, കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. സംസ്കാരം ഞായറാഴ്ച പന്ത്രണ്ടിന് തെങ്ങണയിലെ വീട്ടുവളപ്പിൽ നടക്കും. I four U news, Ettumanoor.